അല്ലാതെ രാഹുൽ ഗാന്ധിയെ പോലെയോ അദ്ദേഹത്തിന്റെ മാതാവിനെ പോലെയോ ബഹുമാനിയായ സോണിയാഗാന്ധിയെ പോലെയോ ഇറ്റാലിയൻ ഭാഷയിൽ ഹിന്ദി എഴുതി പ്രസംഗിക്കേണ്ട ഗതികേട് ഒരു മലയാളിക്കുമില്ല എന്ന് അദ്ദേഹം മനസ്സിലാക്കണം. ഇറ്റാലിയൻ ഭാഷയിൽ തർജ്ജമ ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ എഴുതിക്കൊണ്ട് മലയാളത്തിലോ ഹിന്ദിയിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഭാഷയിലോ പ്രസംഗിക്കേണ്ട ഗതികേട്, സംസാരിക്കേണ്ട ഗതികേടൊന്നും ബി ജെ പിക്കാർക്കുമില്ല, മലയാളികൾക്കുമില്ല എന്ന് രാഹുൽ ഗാന്ധി മനസ്സിലാക്കണം. അദ്ദേഹം തുടർച്ചയായി വിഭജനത്തിന്റെ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇന്നലെ തന്നെ അദ്ദേഹം ഗണപതി വട്ടത്ത് നടത്തിയ റോഡ് ഷോയിൽ പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാ? ഗണപതി വട്ടത്തെ റോഡ് ഷോ നിങ്ങൾ കണ്ടു, പരിതാപകരമായ റോഡ് ഷോ നിങ്ങൾ കണ്ടു. വയനാട്ടിലെ ജനങ്ങൾ രാഹുൽ ഗാന്ധി എത്രത്തോളം മടുത്തു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്നലെ നടന്ന റോഡ് ഷോയിലെ വളരെ കുറഞ്ഞ ജനപങ്കാളിത്തം. എന്തേ ഇവിടുത്തെ മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്യാത്തത്? മുന്നൂറിൽ താഴെ ആളുകളാണ് പങ്കെടുത്തത്. അവിടെ പിണറായി വിജയന്റെ പോലീസ് പത്തിരുന്നൂറ് പേർ കൂടി ഇല്ലായിരുന്നെങ്കിൽ ആ റോഡ് പോലും ബ്ലോക്ക് ആവില്ലായിരുന്നു. റോഡ് ഷോ വാസ്തവത്തിൽ ഒരു പരാജയമായിരുന്നു എന്നുള്ളത് ഗണപതി വട്ടത്തെ ജനങ്ങൾക്കറിയാം. പക്ഷെ രാഹുൽ ഗാന്ധി ഇന്നലെ വന്ന് നടത്തിയ പ്രസംഗം വാസ്തവത്തിൽ വയനാട്ടിലെ ജനങ്ങളെ വെല്ലുവിളിക്കുന്നതായിരുന്നില്ലേ? വയനാട്ടിലെ ജനങ്ങളെ ആക്ഷേപിക്കുന്നതായിരുന്നില്ലേ? അദ്ദേഹം ഇന്നലെ പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണ്? അദ്ദേഹം ഇന്നലെ പറഞ്ഞ ഒരു കാര്യം എന്ന് പറയുന്നത്, നരേന്ദ്രമോദി രാജ്യത്ത് ഒരേ ഒരു നേതാവ്, ഒരേ ഒരു ഭാഷ, ഒരേ ഒരു പാർട്ടി എന്ന രീതിയിലേക്ക് മാറാൻ ആഗ്രഹിക്കുന്നു എന്നാണ്. സത്യത്തിൽ റീജിയണൽ ലീഡേഴ്സിനെ, പ്രാദേശിക നേതാക്കളെ അപഹസിക്കുകയും പ്രാദേശിക നേതാക്കളെ ഇല്ലായ്മ ചെയ്യുകയും പ്രാദേശിക നേതാക്കളുടെ കഴിവിനെ വില കുറച്ച് കാണുകയും ചെയ്തിട്ടുള്ളത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ആരാ? പ്രാദേശിക നേതാക്കളെ മുഴുവൻ ഇല്ലായ്മ ചെയ്തുകൊണ്ട് തങ്ങളുടെ കുടുംബത്തിലേക്ക് മാത്രം അധികാരം വരണമെന്ന ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിച്ചത് നെഹ്റു കുടുംബവും രാജീവ് ഗാന്ധിയും ഇന്ദിരാഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഒക്കെയല്ലേ? ബി ജെ പിയുടെ സംഘടനാ സംവിധാനങ്ങൾ പരിശോധിക്കൂ. B J P B J പിക്ക് എല്ലാ സംസ്ഥാനങ്ങളിലും ശക്തമായ പ്രാദേശിക നേതൃത്വങ്ങളുണ്ട്. അസമിൽ പോയി കഴിഞ്ഞാൽ ഹിമന്ത ബിശ്വ ശർമ്മ, കർണാടകയിൽ യെദ്യൂരപ്പ, മഹാരാഷ്ട്രയിൽ പോയി കഴിഞ്ഞാൽ ദേവേന്ദ്ര ഫഡ്നവിസ്, അങ്ങനെ ഓരോ സംസ്ഥാനങ്ങളിൽ എണ്ണിയെടുത്തു കഴിഞ്ഞാൽ മധ്യപ്രദേശിൽ ശിവരാജ് ചൗഹാൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ. ഞങ്ങൾക്ക് എല്ലാ സംസ്ഥാനങ്ങളിലും അതിശക്തമായ പ്രാദേശിക നേതൃത്വമുണ്ട്, സംസ്ഥാനത്തിലുണ്ട്. എന്തുകൊണ്ട് കോൺഗ്രസിലുണ്ടായിരുന്ന പ്രാദേശിക നേതാക്കൾ രാഹുൽ ഗാന്ധിയെ തള്ളിപ്പറഞ്ഞുകൊണ്ട് കോൺഗ്രസ് വിട്ടുപോയി? പഞ്ചാബിലുണ്ടായിരുന്ന ക്യാപ്റ്റൻ അമരീന്ദർ സിംഗ് ഇന്ന് എവിടെയാ ഉള്ളത്? എന്തുകൊണ്ടാണ് അമരീന്ദർ സിംഗ് കോൺഗ്രസ് വിട്ടുപോയത്? ശക്തനായ പ്രാദേശിക നേതാവായിരുന്നല്ലോ. എവിടെയെവിടെ എവിടെയൊക്കെ സംസ്ഥാനതലത്തിൽ നെഹ്റു കുടുംബത്തിന് വെല്ലുവിളിയാകുന്ന രീതിയിൽ സംസ്ഥാനത്തെ പ്രാദേശിക കോൺഗ്രസ് നേതാക്കൾ ഉയർന്നു വരുന്നുവോ അവരെ മുഴുവൻ പാർട്ടിയിൽ ചതച്ചരച്ച് പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്ന പണിയാണ് രാഹുൽ ഗാന്ധിയും അദ്ദേഹത്തിന്റെ കുടുംബവും കാലങ്ങളായി സ്വീകരിച്ചിട്ടുള്ളത്.
നിങ്ങൾക്കറിയാം, ആന്ധ്രയിലെ മുൻ മുഖ്യമന്ത്രി ശ്രീ രാജീവ് ഗാന്ധി കോൺഗ്രസിന്റെ ദേശീയ ചുമതലയുണ്ടായിരുന്ന കാലത്ത്, ഹൈദരാബാദിലെ പഴയ എയർപോർട്ടിൽ ചെന്ന് ഇറങ്ങിയ കാലത്ത് അദ്ദേഹത്തെ സ്വീകരിക്കാൻ വൈകി എന്നുള്ളതിന്റെ പേരിൽ ആന്ധ്രയിലെ പഴയ മുഖ്യമന്ത്രിയെ പരസ്യമായി അധിക്ഷേപിച്ചതിന്റെ പേരിലാണ് അവിടെ വലിയ ഭിന്നിപ്പുണ്ടായത്. അങ്ങനെയാണ് ആന്ധ്ര ഗൗരവ് എന്ന ആന്ധ്ര ഗൗരവം എന്നുള്ള പേരിൽ എൻ ടി രാമറാവു വലിയ യാത്ര ആരംഭിക്കുന്നത്. അങ്ങനെയാണ് തെലുഗുദേശം ഉണ്ടാകുന്നത്. കേവലം ഇരുപത്തിയേഴ് ദിവസം പ്രായമുള്ള തെലുഗുദേശം എന്ന പാർട്ടി ആന്ധ്രയിൽ കോൺഗ്രസിനെ പുറത്താക്കിക്കൊണ്ട് അധികാരം പിടിക്കുന്നത് രാജീവ് ഗാന്ധി നടത്തിയിട്ടുള്ള ദക്ഷിണേന്ത്യക്കാർക്കെതിരായി നടത്തിയിട്ടുള്ള പരാമർശത്തെ തുടർന്നായിരുന്നു. ഞാൻ ചോദിക്കട്ടെ, ദക്ഷിണേന്ത്യയിലെ ഏത് നേതാവിനെയാണ് രാഹുൽ ഗാന്ധിയും അദ്ദേഹത്തിന്റെ കുടുംബവും വളരാൻ വിട്ടിട്ടുള്ളത്? ഇവിടെ പതിനെട്ട് ഭാഷകൾ അറിയാവുന്ന നരസിംഹറാവു എന്ന് പറയുന്ന ഒരു പ്രധാനമന്ത്രി രാജ്യത്തുണ്ടായിരുന്നല്ലോ. ദക്ഷിണേന്ത്യക്കാരനായ കറുത്തവനായ നരസിംഹറാവു എന്ന് പറയുന്ന പ്രധാനമന്ത്രിയോട് ഏത് തരത്തിലാണ് ഈ രാജ രാഹുൽ ഗാന്ധിയുടെ കുടുംബം പെരുമാറിയത്? നരസിംഹറാവു മരിച്ചിട്ട് അദ്ദേഹത്തിന്റെ മൃതദേഹം പോലും എ I C C ആഫീസിനകത്ത് ഒന്ന് പ്രദർശിപ്പിക്കാൻ, ഒന്ന് കയറ്റാൻ അനുവദിക്കാതിരുന്ന എ I C C ആഫീസിന്റെ ഗേറ്റ് അടച്ചുപൂട്ടിയ നെഹ്റു കുടുംബാണോ ഇപ്പൊ ദക്ഷിണേന്ത്യ ഉത്തരേന്ത്യ എന്ന് പറഞ്ഞ് ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ നോക്കുന്നത്? പി വി നരസിംഹറാവു എന്ന് പറയുന്ന മുൻ പ്രധാനമന്ത്രിക്ക് അർഹിക്കുന്ന ആദരവ് നൽകിയത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷമാണ്. നിങ്ങൾ പി വി നരസിംഹറാവുവിനെ അവഹേളിക്കാൻ ശ്രമിച്ചവരാണ്, അപമാനിക്കാൻ ശ്രമിച്ചവരാണ്. നിങ്ങൾ എം ജി രാമചന്ദ്രനെ, എം ജി ആറിനെ അവഹേളിക്കാൻ ശ്രമിച്ചവരാണ്, അപമാനിക്കാൻ ശ്രമിച്ചവരാണ്. ദക്ഷിണേന്ത്യയിലെ മുഴുവൻ നേതാക്കളെയും അവഹേളിക്കാനും അപമാനിക്കാനും പുകച്ചു പുറത്തു ചാടിക്കാനും ശ്രമിച്ചവരാണ് നെഹ്റു കുടുംബം. എന്തിനേറെ കേരളത്തിൽ കെ കരുണാകരനോട് സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും കാണിച്ച സമീപനം എന്താണ്? രാജീവ് ഗാന്ധി മരിക്കുന്നതുവരെ നെഹ്റു കുടുംബത്തിന് വേണ്ടി പരിശ്രമം നടത്തിയിട്ടുള്ള കേരളം കണ്ട ഏറ്റവും ജനപിന്തുണയുള്ള കോൺഗ്രസ് നേതാവായിരുന്ന കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി കെ കരുണാകരനോട് ഈ രാഹുൽ ഗാന്ധിയുടെ കുടുംബം സ്വീകരിച്ച നിലപാടെന്താണ്? ഇതെല്ലാം കേരളത്തിന്റെ ജനങ്ങൾക്ക് നന്നായിട്ട് അറിയാമെന്ന് രാഹുൽ ഗാന്ധി മനസ്സിലാക്കണം. ദക്ഷിണേന്ത്യക്കാരോട്, മലയാളം സംസാരിക്കുന്നവരോട്, തമിഴ് സംസാരിക്കുന്നവരോട്, തെലുങ്ക് സംസാരിക്കുന്നവരോട്, കന്നഡ സംസാരിക്കുന്നവരോട് രാഹുൽ ഗാന്ധിയുടെ കുടുംബം എടുത്തുള്ള സമീപനം എന്ന് പറയുന്നത് അവരെയെല്ലാം രണ്ടാം കിടക്കാരായി കാണുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസ് ഈ രാജ്യത്ത് ഉപ്പുവച്ച കലം പോലെയായത്. എല്ലാ സംസ്ഥാനങ്ങളിലും പരാജയപ്പെടേണ്ടി വന്നത്, എല്ലാ സംസ്ഥാനങ്ങളിലെയും കോൺഗ്രസിന്റെ പ്രാദേശിക നേതാക്കൾ ആ പാർട്ടി വിട്ട് പുറത്തു പോകുന്ന സ്ഥിതിയുണ്ടായത് നെഹ്റു കുടുംബം അതാത് സംസ്ഥാന നേതൃത്വങ്ങളെ ദുർബലപ്പെടുത്തിയത് കൊണ്ടാണ്. ഇതെല്ലാം കോൺഗ്രസ് വിട്ടുവന്ന ആളുകൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ പ്രത്യേകിച്ച് പറയേണ്ടതില്ല. മറ്റൊരു കാര്യം അദ്ദേഹം ഇന്നലെ പറഞ്ഞത് വയനാടിന്റെ വികസന പ്രശ്നങ്ങളെ കുറിച്ചാണ്. അദ്ദേഹം പറയുന്നത് വാസ്തവത്തിൽ വയനാട്ടിലെ ജനങ്ങളെ നോക്കി അപഹസിക്കുന്നതിന് തുല്യമല്ലേ? എന്താ അദ്ദേഹം പറഞ്ഞത്? അദ്ദേഹം പറഞ്ഞ കാര്യം, വന്യമൃഗശല്യം പ്രധാനപ്പെട്ട ഒരു വിഷയമാണെന്ന് എനിക്കറിയാം.
ഞാനത് പരിഹരിക്കാൻ വേണ്ടി ശ്രമിക്കും. ഞാൻ ചോദിക്കട്ടെ, അഞ്ചു വർഷമായല്ലോ അദ്ദേഹം ഇവിടുത്തെ എം പി ആയിട്ട്. വന്യമൃഗ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്ന ഒന്നോ രണ്ടോ ആളുകളെ വീട് സന്ദർശിച്ചത് ഒഴിച്ചു നിർത്തിയാൽ വന്യമൃഗശല്യം അത് പരിഹരിക്കുന്നതിന് വേണ്ടി എന്ത് ക്രിയാത്മകമായിട്ടുള്ള നിർദ്ദേശമാണ് രാഹുൽ ഗാന്ധി മുന്നോട്ട് വെച്ചിട്ടുള്ളത്? പാർലമെന്റിനകത്ത് ഒരിക്കലെങ്കിലും രാഹുൽ ഗാന്ധി ഈ വിഷയം ഉയർത്തി സംസാരിച്ചിട്ടുണ്ടോ? അദ്ദേഹം കേന്ദ്ര വനംവകുപ്പ് മന്ത്രിയെ കാണാൻ തയ്യാറായിട്ടുണ്ടോ? പ്രധാനമന്ത്രിയെ കാണാൻ തയ്യാറായിട്ടുണ്ടോ? കേരളത്തിലെ മുഖ്യമന്ത്രിയോട് സംസാരിക്കാൻ തയ്യാറായിട്ടുണ്ടോ? കേരളത്തിലെ വനംവകുപ്പ് മന്ത്രിയോട് സംസാരിക്കാൻ തയ്യാറായിട്ടുണ്ടോ? ഈ ഒരു അവസരത്തിലും രാഹുൽ ഗാന്ധി വന വന്യമൃഗങ്ങളുടെ ശല്യം തടയുന്നതിന് വേണ്ടിയുള്ള ക്രിയാത്മകമായിട്ടുള്ള ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചിട്ടില്ല, ഒരു നടപടിയും ഉണ്ടാക്കിയിട്ടില്ല. വയനാടിന്റെ എം പി എന്നുള്ള നിലയ്ക്ക് വയനാട്ടിലെ ജനങ്ങളെ ഈ വിഷയത്തിൽ വഞ്ചിക്കുകയാണ് രാഹുൽ ഗാന്ധി ചെയ്തിട്ടുള്ളത്. ഇനി ഒരു ടേം കൂടി കിട്ടിക്കഴിഞ്ഞാൽ വന്യമൃഗശല്യം ആക്രമിക്കാൻ, വന്യമൃഗശല്യം അവസാനിപ്പിക്കാനുള്ള നടപടി സ്വീകരിക്കുമെന്ന് രാഹുൽ ഗാന്ധി പറയുന്നത് വാസ്തവത്തിൽ വയനാട്ടിലെ ജനങ്ങളെ വിഡ്ഢികളാക്കുന്നതാണ്. മറ്റൊന്ന് അദ്ദേഹം പറഞ്ഞത് നിലമ്പൂർ നഞ്ചൻകോട് പാതയെക്കുറിച്ചാണ്. നിലമ്പൂർ നഞ്ചൻകോട് പാതയെക്കുറിച്ച് അദ്ദേഹം പറയുന്നത്, കേന്ദ്രത്തിൽ കോൺഗ്രസ് വന്നാൽ സംസ്ഥാനത്തും കോൺഗ്രസ് വന്നാൽ ഞങ്ങൾ ഈ പാത, ഈ പദ്ധതി നടപ്പാക്കുന്നതാണ്. ഈ നിലമ്പൂർ നഞ്ചൻകോട് പാത വാസ്തവത്തിൽ നൂറ് വർഷക്കാലം മുമ്പ് ബ്രിട്ടീഷുകാർ തുടങ്ങിയതാണ്. അതിന്റെ ആദ്യ ഫേസ് ഷൊർണൂർ മുതൽ നിലമ്പൂർ റോഡ് വരെയുള്ള ഭാഗം തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ബ്രിട്ടീഷുകാർ പൂർത്തിയാക്കിയതാണ്. പക്ഷെ നിലമ്പൂർ റോഡിനപ്പുറം ഒരു മീറ്റർ പോലും നിർമ്മിക്കാൻ സ്വാതന്ത്ര്യത്തിന് ശേഷം ഈ രാജ്യം അറുപത് വർഷക്കാലത്തിലധികം ഭരിച്ച രാഹുൽ ഗാന്ധിയുടെ കുടുംബത്തിന് കഴിഞ്ഞിട്ടില്ല. രാഹുൽ ഗാന്ധിയുടെ അച്ഛൻ പ്രധാനമന്ത്രിയായിരുന്നു, മുത്തശ്ശി പ്രധാനമന്ത്രിയായിരുന്നു, മുതുമുത്തശ്ശൻ പ്രധാനമന്ത്രിയായിരുന്നു. നാല് തലമുറകൾ ഈ രാജ്യം അടക്കി ഭരിച്ചവരാണ് ഇനി കോൺഗ്രസ് ഭരിച്ചാൽ ഇതൊക്കെ നടത്തി തരാമെന്ന് പറയുന്നത്. മലപ്പുറം ജില്ലയിൽ നിന്ന് റെയിൽവേയിൽ റെയിൽവേയുടെ ചുമതലയുണ്ടായിരുന്ന ഒരു സഹമന്ത്രി ഉണ്ടായിരുന്നു, ശ്രീ ഇ അഹമ്മദ്, അന്തരിച്ച ഇ അഹമ്മദ്. എന്നിട്ട് പോലും നിലമ്പൂർ നഞ്ചൻകോട് പാത പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. രാഹുൽ ഗാന്ധിയുടെ പാർട്ടിക്ക് സ്വാധീനമുള്ള രാഹുൽ ഗാന്ധിയുടെ പാർട്ടി നിയന്ത്രിക്കുന്ന ഭരണകൂടങ്ങൾ കേന്ദ്രത്തിലും കേരളത്തിലും ഉണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിലും നിലമ്പൂർ നഞ്ചൻകോട് പാത പൂർത്തീകരിക്കാനുള്ള ഒരു ശ്രമവും നടത്താത്തയാളാണ് ഇനി കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ നിലമ്പൂർ നഞ്ചൻകോട് പാത പൂർത്തീകരിക്കുമെന്ന് പറയുന്നത്. രാഹുൽ ഗാന്ധി മനസ്സിലാക്കേണ്ട കാര്യം, മെട്രോമാൻ ഇ ശ്രീധരന്റെ നേതൃത്വത്തിൽ സുരേഷ് ഗോപി എം പി ആയിരുന്ന കാലഘട്ടത്തിൽ മുൻകൈ എടുത്തതിന്റെ അടിസ്ഥാനത്തിൽ നിലമ്പൂർ നഞ്ചൻകോട് പാതയുടെ സർവേക്കും മറ്റ് നടപടികൾക്കുമായി കേന്ദ്ര സർക്കാർ തന്നെ പണം വിലയിരുത്തി കഴിഞ്ഞു. നരേന്ദ്രമോദി സർക്കാർ തീർച്ചയായിട്ടും നിലമ്പൂർ നഞ്ചൻകോട് പാത പൂർത്തീകരിക്കുമെന്നുള്ളതാണ് ശ്രീ രാഹുൽ ഗാന്ധി മനസ്സിലാക്കേണ്ടത്. സ്വന്തം മണ്ഡലത്തിൽ നടക്കുന്ന കാര്യങ്ങളെ കുറിച്ച് പോലും കൃത്യമായി ധാരണയില്ലാത്തയാളാണ് രാഹുൽ ഗാന്ധി. ഇന്നലെ അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം എന്താണ്? രാത്രികാല യാത്രാ നിരോധനം സംബന്ധിച്ച് സബ്ജുഡീസ് ആയിട്ടുള്ള വിഷയമാണ്. വേണമെങ്കിൽ അദ്ദേഹത്തിന് പരിഹരിക്കാൻ സാധിക്കുമായിരുന്ന വിഷയമാണ്. അതിൽ അദ്ദേഹം ഏതെങ്കിലും നടപടി എടുത്തിട്ടുണ്ടോ? എന്തെങ്കിലും ക്രിയാത്മകമായിട്ട് നിർദ്ദേശം മുന്നോട്ട് വെച്ചിട്ടുണ്ടോ? അവിടെയും അദ്ദേഹം അഞ്ചു വർഷം മൗനത്തിലായിരുന്നു, പരാജയമായിരുന്നു. മറ്റൊന്ന് അദ്ദേഹം പറഞ്ഞത് വയനാട്ടിലെ ജനങ്ങളെ വാസ്തവത്തിൽ അവഹേളിക്കുന്നതിന് തുല്യമാണ്. അദ്ദേഹം പറഞ്ഞു, മെഡിക്കൽ കോളേജ് പ്രശ്നം രണ്ട് മിനിറ്റ് കൊണ്ട് പരിഹരിക്കാവുന്ന വിഷയമാണ്.
Medical college, വയനാട്ടിലെ മെഡിക്കൽ കോളേജിന്റെ വിഷയം രണ്ട് മിനിറ്റ് കൊണ്ട് പരിഹരിക്കാൻ കഴിയുന്ന വിഷയമാണെന്നാണ് അഞ്ചു വർഷമായി വയനാട്ടിലെ എം പി ആയി രാഹുൽ ഗാന്ധി പറയുന്നത്. രണ്ട് മിനിറ്റ് കൊണ്ട് പരിഹരിക്കാൻ ഇത് നൂഡിൽസ് ഉണ്ടാക്കുകയല്ല എന്ന് രാഹുൽ ഗാന്ധി മനസ്സിലാക്കണം. നൂഡിൽസ് ഉണ്ടാക്കാൻ നിങ്ങൾക്ക് രണ്ട് മിനിറ്റ് മതി, പക്ഷെ മെഡിക്കൽ കോളേജ് ഉണ്ടാക്കാൻ കരുതലോടുകൂടി ക്രിയാത്മകമായിട്ടുള്ള എം പി എന്ന നിലയ്ക്ക് ഇടപെടൽ വേണം. എവിടെയാ രാഹുൽ ഗാന്ധി ഇടപെട്ടത്? അദ്ദേഹം മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടു എന്നാണ് പറയുന്നത്. കേരളത്തിന്റെ മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ മുന്നണിയുടെ നേതാവാണ്, ഇന്ത്യ മുന്നണിയുടെ നേതാവാണ്. ശ്രീ രാഹുൽ ഗാന്ധി പിണറായി വിജയനെ പോയി മെഡിക്കൽ കോളേജിന്റെ വിഷയത്തിൽ കണ്ടിട്ടുണ്ടോ? സംസാരിച്ചിട്ടുണ്ടോ? കേരളത്തിന്റെ ആരോഗ്യമന്ത്രിയുമായി സംസാരിക്കാൻ തയ്യാറായിട്ടുണ്ടോ? എന്തുകൊണ്ട് രാഹുൽ ഗാന്ധി തയ്യാറായിട്ടില്ല? അദ്ദേഹം വയനാട്ടിന്റെ എം പി എന്ന നിലയ്ക്ക് കേരളത്തിന്റെ മുഖ്യമന്ത്രിയുമായി ഇക്കാര്യം സംസാരിക്കുകയും നേരിട്ട് കാണുകയും സമ്മർദ്ദം ചെലുത്തുകയും വേണ്ടി വന്നാൽ സമരം ചെയ്യുകയും ചെയ്യേണ്ടത് അദ്ദേഹത്തിന്റെ ചുമതലയായിരുന്നില്ലേ? എന്തേ അദ്ദേഹം അഞ്ചു വർഷക്കാലം ചെയ്തില്ല? അപ്പൊ ഇന്നലെ രാഹുൽ ഗാന്ധി നടത്തിയിട്ടുള്ള പ്രസംഗം, ഗണപതി വട്ടത്ത് നടത്തിയിട്ടുള്ള പ്രസംഗം എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ തന്നെ പരാജയത്തിന്റെ തെളിവുകൾ പുറത്തു പറയുന്നതായിരുന്നു. സ്വന്തം ഫെയിൽഡ് സർട്ടിഫിക്കറ്റ് ആണ് ഇന്നലെ ഗണപതി വട്ടം റോഡിൽ നിന്നുകൊണ്ട് രാഹുൽ ഗാന്ധി ജനങ്ങളോട് വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് വയനാട്ടിലെ ജനങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, അഞ്ചു വർഷക്കാലം ഈ വയനാട്ടിലെ ജനങ്ങളെ പൂർണ്ണമായും വഞ്ചിക്കുകയും അവഗണിക്കുകയും ചെയ്ത രാഹുൽ ഗാന്ധി ഇനി ഒരു അഞ്ചു വർഷത്തെ ടേം കൂടി ആവശ്യപ്പെട്ട് വരുന്നത് വാസ്തവത്തിൽ വീണ്ടും ജനങ്ങളെ വിഡ്ഢികളാക്കാൻ വേണ്ടിയാണ്. ഇദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് വയനാട്ടിലെ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. രാഹുൽ ഗാന്ധിക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്നുള്ള കാര്യം വയനാട്ടിലെ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടുള്ളതാണ്. അതുകൊണ്ട് രാഹുൽ ഗാന്ധി ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ കള്ള പ്രചരണത്തിൽ നിന്ന് പിന്മാറാൻ തയ്യാറാകണം. അദ്ദേഹം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിനെതിരെ ഒക്കെ നടത്തുന്ന പ്രചരണങ്ങൾ, അദ്ദേഹത്തിന് രാഷ്ട്രീയം പറയാം, അദ്ദേഹം രാഷ്ട്രീയമായി വിമർശിക്കാൻ അദ്ദേഹത്തിന് എല്ലാ അവകാശവുമുണ്ട്. പക്ഷേ രാജ്യത്തെ വിഭജിച്ചുകൊണ്ട്, രാജ്യത്തെ നോർത്ത് എന്നും സൗത്ത് എന്നും പറഞ്ഞ് വിഭജിച്ചുകൊണ്ട്, രാജ്യത്തെ ദക്ഷിണേന്ത്യ എന്നും ഉത്തരേന്ത്യ എന്നും പറഞ്ഞ് വിഭജിച്ചുകൊണ്ട്, രാജ്യത്തെ ജനങ്ങളെ ഹിന്ദു എന്നും മുസ്ലിം എന്നും പറഞ്ഞ് വിഭജിച്ചുകൊണ്ട്, രാജ്യത്തെ ഭാഷയുടെ അടിസ്ഥാനത്തിൽ വിഭജിച്ചുകൊണ്ട് വിഭജനത്തിന്റെ രാഷ്ട്രീയം പ്രചരിപ്പിക്കുകയാണ്. വെറുപ്പിന്റെ രാഷ്ട്രീയമാണ് വാസ്തവത്തിൽ രാഹുൽ ഗാന്ധി പ്രചരിപ്പിക്കുന്നത്. ഈ വെറുപ്പിന്റെ രാഷ്ട്രീയം പ്രചരിപ്പിക്കുന്നതിന് രാഹുൽ ഗാന്ധി പിന്മാറണം എന്നാണ് ഞങ്ങൾക്ക് പറയാൻ.
ഇന്നലെ ഇന്നലെ അടക്കം കൊടി ഉപയോഗിക്കാൻ കഴിഞ്ഞിട്ടില്ല.
വാസ്തവത്തിൽ സ്വന്തം കൊടി പോലും ഉപയോഗിക്കാൻ സാധിക്കാത്ത സാധിക്കാതെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഇറങ്ങേണ്ടി വരുന്ന മുസ്ലിം ലീഗിന്റെയും കോൺഗ്രസിന്റെയും ഒക്കെ പ്രവർത്തകരുടെ നില നില ഓർത്ത് ഞങ്ങൾക്ക് സഹതാപമുണ്ട് അവരോട്. സ്വന്തം കൊടി പോലും പുറത്തെടുക്കാൻ ധൈര്യമില്ലാത്ത, ജനാധിപത്യ ബോധമില്ലാത്ത ഈ കോൺഗ്രസിന്റെയും ലീഗിന്റെയും നേതൃത്വം എങ്ങനെയാണ് ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ അവരുടെ പാർട്ടിയുടെ പ്രവർത്തകരെയെങ്കിലും മിനിമം രക്ഷിക്കാൻ ശ്രമിക്കുന്നത്?
സ്വന്തം കൊടി പോലും സംരക്ഷിക്കാൻ കഴിവില്ലാത്തവർ എങ്ങനെയാണ് ലീഗുകാർ എങ്ങനെയാണ് ഈ ലീഗിന്റെ പ്രവർത്തകരെ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ സംരക്ഷിക്കുക? എങ്ങനെയാണ് കോൺഗ്രസിന്റെ പ്രവർത്തകരെ കോൺഗ്രസ് സംരക്ഷിക്കുക? ഒരു പാർട്ടിയുടെ കൊടി എന്ന് പറയുന്നത് ആ പാർട്ടി പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനകരമായിട്ടുള്ള സംഗതിയാണ്. അവർ ആവേശത്തോടുകൂടി നെഞ്ചേറ്റുന്നതാണ്. ഒരു ബി ജെ പി പ്രവർത്തകന് ബി ജെ പിയുടെ കൊടി എന്ന് പറയുമ്പോൾ ആ കൊടിക്ക് വേണ്ടി ജീവൻ കൊടുക്കാൻ അവർ തയ്യാറാകും. ഒരു സംശയവും അക്കാര്യത്തിൽ വേണ്ട. തീർച്ചയായിട്ടും സി പി എമ്മിന്റെ പ്രവർത്തകനും ലീഗിന്റെ പ്രവർത്തകനും കോൺഗ്രസിന്റെ പ്രവർത്തകനും ഒക്കെ അവരവരുടെ കൊടികൾ പ്രധാനപ്പെട്ടതാണ്. പക്ഷെ ആ കൊടി പോലും സംരക്ഷിക്കാൻ കഴിയാത്ത കോൺഗ്രസ്സുകാരും ലീഗുകാരും എങ്ങനെയാണ് അവരുടെ പാർട്ടിയുടെ പ്രവർത്തകരെ സംരക്ഷിക്കാൻ പോകുന്നത്? ഇതിനുള്ള മറുപടി അവരുടെ പ്രവർത്തകരോട് പറയേണ്ടത് കോൺഗ്രസിന്റെയും ലീഗിന്റെയും നേതൃത്വമാണ്.
ഈ കോൺഗ്രസിന് വെൽഫെയർ പാർട്ടിയുടെ പിന്തുണയുണ്ടെന്ന് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്.
ഏത് Party?
Welfare party.
Welfare party Jamaat-e ഇസ്ലാമിയുടെ രാഷ്ട്രീയ രൂപമാണ്. ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന സംഘടന തീവ്ര നിലപാടുകളുള്ള ഒരു വർഗീയ സംഘടനയാണ്. രാജ്യം വിഭജിച്ച കാലഘട്ടത്തിൽ ജമാഅത്തെ ഇസ്ലാമി പാകിസ്ഥാൻ ജമാഅത്തെ ഇസ്ലാമിയായും കശ്മീർ ജമാഅത്തെ ഇസ്ലാമി എന്ന പേരിൽ ഇന്ത്യക്കകത്ത് തന്നെ വേറൊരു യൂണിറ്റായിട്ടും ബംഗ്ലാദേശ് രൂപീകരണത്തിന് മുമ്പ് നമുക്കറിയാം അത് കിഴക്കൻ പാകിസ്ഥാനിലൊക്കെ പ്രവർത്തിച്ചിരുന്നു. ഇന്ന് കിഴക്കൻ പാകിസ്ഥാനിൽ നിരോധിക്കപ്പെട്ട സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി. ബംഗ്ലാദേശ് നിരോധിച്ച സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി. ജമാഅത്തെ ഇസ്ലാമി നേതാക്കൾ എഴുപത്തിയൊന്നിൽ ബംഗാളിൽ നടത്തിയിട്ടുള്ള, കിഴക്കൻ പാകിസ്ഥാൻ നടത്തിയിട്ടുള്ള അതിഭീകരമായിട്ടുള്ള കൂട്ടക്കൊലകൾ ചരിത്രത്തിൽ സമാനതകളില്ലാത്തതാണ്. പാകിസ്ഥാൻ സൈന്യത്തോടൊപ്പം ചേർന്നുകൊണ്ട് മുപ്പത് ലക്ഷം ബംഗാളികളെയാണ് ജമാഅത്തെ ഇസ്ലാമി കൊലപ്പെടുത്തിയത്. ആ ജമാഅത്തെ ഇസ്ലാമിയുടെ ഇന്ത്യൻ ഘടകത്തിന്റെ രാഷ്ട്രീയ രൂപമാണ് വെൽഫെയർ പാർട്ടി എന്ന് വിളിക്കുന്നത്. വെൽഫെയർ പാർട്ടിയും എസ് ഡി പി ഐയും തമ്മിൽ ഒരു മാറ്റവുമില്ല. S D P I popular ഫ്രണ്ടിന്റെ രാഷ്ട്രീയ രൂപമാണെങ്കിൽ വെൽഫെയർ പാർട്ടി ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ രൂപമാണ്. അതിഭീകരമായിട്ടുള്ള അതിതീവ്രമായിട്ടുള്ള മൗദൂദിയൻ നിലപാടുകൾ ഉയർത്തിപ്പിടിക്കുന്ന സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത്. വെൽഫെയർ പാർട്ടി ആ മൗദൂദിയൻ നിലപാടുകളുടെ രാഷ്ട്രീയ രൂപമാണ്. ദീർഘകാലം ഇന്ത്യൻ ജനാധിപത്യത്തെ അംഗീകരിക്കാതിരുന്നവരാണ് ജമാഅത്തെ ഇസ്ലാമിക്കാർ. വോട്ട് ചെയ്യാൻ ജമാഅത്തെ ഇസ്ലാമിക്കാർക്ക് മൗദൂദിയുടെ അനുവാദം ഉണ്ടായിരുന്നില്ല. ഈ അടുത്ത കാലത്താണ് ഇന്ത്യൻ ജനാധിപത്യത്തിൽ ഇടപെടാമെന്ന് അവർ തീരുമാനിച്ചിട്ടുള്ളതും പാർട്ടി രൂപീകരിക്കുകയും ചെയ്തിട്ടുള്ളത്. അപ്പൊ ജമാഅത്തെ ഇസ്ലാമി പോലെ മുപ്പത് ലക്ഷം ബംഗാളികളുടെ കൂട്ടക്കൊലയ്ക്ക് കാരണക്കാരായിട്ടുള്ള ഒരു സംഘടനയുടെ ഇന്ത്യൻ ഘടകത്തിന്റെ രാഷ്ട്രീയ രൂപമായിട്ടുള്ള വെൽഫെയർ പാർട്ടിയുടെ പിന്തുണയാണ് ഇവിടെ രാഹുൽ ഗാന്ധി സ്വീകരിക്കാൻ പോകുന്നത്, കോൺഗ്രസ് സ്വീകരിക്കാൻ പോകുന്നത്. ഇത് എങ്ങനെയാണ് അംഗീകരിക്കാൻ സാധിക്കുന്നത്? ബംഗാളിലെ അല്ലെങ്കിൽ നോർത്ത് ഈസ്റ്റിലെ അസാമിലെ ഒക്കെ ബംഗാളി സമൂഹത്തോട് ഏത് രീതിയിലാണ് കോൺഗ്രസ് ഇക്കാര്യത്തിൽ മറുപടി പറയാൻ പോകുന്നത്? എങ്ങനെയാണ് വിശദീകരിക്കാൻ പോകുന്നത്?
ബംഗ്ലാദേശിലെ ജമാഅത്തെ ഇസ്ലാമിക്കാരെ വധശിക്ഷയ്ക്ക് വിധേയമാക്കാൻ വേണ്ടി അവിടുത്തെ കോടതി വിധികൾ ഉണ്ടായ സമയത്ത് ഇവിടുത്തെ മാധ്യമം ദിനപത്രം ഉൾപ്പെടെയുള്ളവ ഉള്ളവയിൽ കണ്ട ലേഖനങ്ങൾ വന്നിരുന്നു. മറന്നുപോയി. ഇവരിപ്പോ നിഷേധിക്കും, ഞങ്ങൾക്ക് ബംഗ്ലാദേശിലെ ജമാഅത്തെ ഇസ്ലാമുമായി ബന്ധമൊന്നും ഇല്ലാന്ന് ചിലപ്പോ കേരളത്തിലെ അമീർ പറഞ്ഞത് വരും. പക്ഷേ വാസ്തവത്തിൽ ബംഗ്ലാദേശിലെ ജമാഅത്തെ ഇസ്ലാമിക്കാരെ വധശിക്ഷയ്ക്ക് വിധേയമാക്കാൻ വേണ്ടി അവിടെ കോടതി വിധി ഉണ്ടായ സമയത്ത് അതിനെതിരായി കേരളത്തിൽ തെരുവിലിറങ്ങിയത് ഇവിടുത്തെ ജമാഅത്തെ ഇസ്ലാമിയായിരുന്നു. ഇവരെല്ലാവരും ഒന്ന് തന്നെയാണ്. ഇത് ജമാഅത്തെ ഇസ്ലാമിയും വെൽഫെയറും സോളിഡാരിറ്റിയും ഇതെല്ലാം ഒരേ സംഗതികളാണ്. ഇവരുടെ എല്ലാം ലക്ഷ്യമൊന്നാണ്. ഇവരെല്ലാവരും തീവ്ര വർഗീയ നിലപാടുള്ളവരാണ്. ആ തീവ്ര വർഗീയ നിലപാടുള്ള ഇത്തരം പാർട്ടികളുടെ പിന്തുണ വേണ്ട എന്ന് പ്രഖ്യാപിക്കാൻ എന്തുകൊണ്ടാണ് കോൺഗ്രസിന് കഴിയാതെ പോകുന്നത്, സമയമെടുക്കേണ്ടി വരുന്നത്? ഇപ്പൊ എസ് ഡി പിയുടെ കാര്യത്തിൽ വോട്ട് വേണ്ട എന്ന് പറഞ്ഞിട്ടില്ലല്ലോ. കെ മുരളീധരൻ ഇപ്പോഴും പറയുന്നത് ആ വോട്ട് സ്വീകരിക്കുമെന്നല്ലേ? പ്രേമചന്ദ്രൻ പറയുന്നത് വോട്ട് സ്വീകരിക്കുന്നല്ലേ? അപ്പൊ എസ് ഡി പിയുടെ വോട്ട് വേണ്ട എന്ന് ഇതുവരെ അവർ പറഞ്ഞിട്ടില്ല. പിന്തുണ വേണ്ട എന്ന് ഉപരിപ്ലവമായി പറഞ്ഞു പോകുന്നതല്ലാതെ എസ് ഡി പിയുടെ വോട്ട് വേണ്ട എന്ന് യു ഡി എഫ് പറഞ്ഞിട്ടില്ല. അതോടൊപ്പം തന്നെ ഇപ്പോൾ വെൽഫെയർ പാർട്ടിയുടെ വോട്ട് വേണ്ട എന്ന നിലപാടും സ്വീകരിക്കാൻ അവർ തയ്യാറാകുന്നില്ല. ഒന്ന്. രണ്ട്, മറുവശത്ത് പി ഡി പിയുടെ പിന്തുണ ആർക്കാണ്? അത് ഇടതുപക്ഷ പാർട്ടികൾക്കാണ്, ഇടതുപക്ഷത്തിനാണ്. ഒരിക്കൽ പൊന്നാനി ഉപതെരഞ്ഞെടുപ്പിന് ശേഷം അബ്ദുൽ നാസർ മദനിയുടെ പിന്തുണ തങ്ങൾക്ക് ദോഷം ചെയ്തു എന്ന് പാർട്ടി നിലപാ പാർട്ടി സമ്മേളനത്തിൽ നിലപാടെടുത്ത പാർട്ടിയാണ് സി പി എം. ഇപ്പൊ സി പി എമ്മിന് ന്യായീകരണം പറയാനുള്ളത്? അബ്ദുൽ നാസർ മദനിയുടെ പിന്തുണ സ്വീകരിച്ചത് പാർട്ടിക്ക് ദോഷമായി എന്ന് വിലയിരുത്തിയതിനു ശേഷം ഇപ്പൊ അബ്ദുൽ നാസർ മദനിയുടെ പിന്തുണ വേണ്ട എന്ന് എന്തേ പറയാത്തത്? പി ഡി പിയുടെ പിന്തുണ വേണ്ട എന്ന് എന്തേ പറയാത്തത്? അപ്പൊ പൊന്നാനിയിലെ തെരഞ്ഞെടുപ്പ് തോൽവിയുടെ ഭാരം മുഴുവൻ അന്ന് അബ്ദുൽ നാസർ മദനിയുടെ തലയിൽ ഫിറ്റ് ചെയ്ത് കൊടുത്തവരാണ് സി പി എമ്മുകാർ, ഇടതുപക്ഷക്കാർ. അന്ന് തീർച്ചയായിട്ടും വലിയ തിരിച്ചടി അവർ കേൾക്കാൻ കാരണം പി ഡി പിയുടെ പിന്തുണ തന്നെയായിരുന്നു. ഓർമ്മയില്ലേ, പൊന്നാനിയിൽ പിണറായി വിജയന്റെ അന്നത്തെ തെരഞ്ഞെടുപ്പ് പ്രചരണ വേദിയിൽ എന്താ അബ്ദുൽ നാസർ മദനി പ്രസംഗിച്ചത്? ആകാശം ഇടിഞ്ഞു വീണാലും അതിന് മുകളിലൂടെ നടന്നു പോകുന്നവനാണ് പിണറായി വിജയൻ എന്ന് വയല് പറഞ്ഞയാളാണ് അബ്ദുൽ നാസർ മദനി. അങ്ങനെ അബ്ദുൽ നാസർ മദനി പൊന്നാനിയിൽ വയല് പറഞ്ഞപ്പോ നമ്മുടെ ഉദയനാണ് താരം സിനിമയിൽ സലീം കുമാർ ഇരിക്കുന്നത് പോലെ വലിയ അഭിമാനത്തോടു കൂടി ഇരുന്നയാളാണ് പിണറായി വിജയൻ. അത് കേട്ടിട്ട് വലിയ അഭിമാനത്തോടു കൂടി ഇരുന്നയാളാണ്. എന്നിട്ട് തെരഞ്ഞെടുപ്പ് തോറ്റപ്പോ അതിന്റെ ഉത്തരവാദിത്തം മദനിക്കാണെന്ന് പറയുകയും ചെയ്തു. ഇപ്പൊ വീണ്ടും മദനിയുടെ പിന്തുണ സ്വീകരിക്കുന്ന സമയത്ത് പഴയ നിലപാടിൽ നിന്ന് സി പി എം മാറിയിട്ടുണ്ടോ, ഇടതുപക്ഷം മാറിയിട്ടുണ്ടോ? ഇക്കാര്യത്തിൽ സി പി ഐയുടെ നിലപാടെന്താണ് എന്ന് കൂടി അറിയണം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, എന്തുകൊണ്ടാണ് നിലമ്പൂർ എം എൽ എ പ്രചരണത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്നതെന്ന കാര്യം സി പി ഐ നേതൃത്വമാണ് പറയേണ്ടത്. നിലമ്പൂരിൽ എം എൽ എ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം അദ്ദേഹം പ്രചരണ രംഗത്ത് ഇല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തെ എവിടെയും കാണാനില്ല. എന്തുകൊണ്ടാണ് ആനി രാജയ്ക്ക് വേണ്ടി നിലമ്പൂരിലെ എം എൽ എ പ്രചരണത്തിന് വരാത്തത് എന്നുള്ള കാര്യം കൂടി വ്യക്തമാക്കേണ്ടത് സി പി ഐയുടെ നേതൃത്വമാണ്. ഇനി സി പി ഐയുമായി അൻവറിനുള്ള ഏതെങ്കിലും തരത്തിലുള്ള വിരോധമാണോ അദ്ദേഹം പ്രചരണത്തിനെത്താത്തത്? അതോ ഇനി അൻവർ പ്രചരണത്തിനെത്തിയാൽ വോട്ട് കുറയുമെന്നുള്ള ഭയമാണോ? ഇത് സംബന്ധിച്ച് ക്ലാരിഫിക്കേഷൻ ഇടതു മുന്നണിയാണ് കൊടുക്കേണ്ടത്.
ഉം.
വിട്ടുകൊണ്ടിരിക്കുന്നതാണ്.